നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് മഴ കൂടുന്നു, അല്ലെങ്കിൽ മഴ വീണ്ടും പെയ്യാനുള്ള സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും ഒടുവിലായിട്ട് വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സൂചിപ്പിക്കുന്നത്. കൃത്യമായി തന്നെ മുന്നറിയിപ്പുകളും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം സംസ്ഥാനത്ത് നാളെ മുതൽ മഴ വീണ്ടും സജീവമാകാൻ സാധ്യതയുണ്ടെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ചക്രവാത ചുഴിയുടെയും ന്യൂനമർദ്ദത്തിന്റെയും ഫലമായാണ് നാളെ മുതൽ വീണ്ടും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചത്. നാളെ മുതൽ ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇരുപത്തിമൂന്നിന് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഇരുപത്തിനാലിന് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും മുന്നറിയിപ്പുണ്ട്. നാളെ മുതൽ മൂന്ന് ദിവസത്തേക്കാണ് വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബീഹാറിന് മുകളിലെ ന്യൂനമർദ്ദവും വടക്ക് കിഴക്കൻ രാജസ്ഥാന് മുകളിൽ ചക്രവാത ചുഴിയും നിലനിൽക്കുന്നതിനാലാണ് കേരളത്തിൽ അടുത്ത ഏഴ് ദിവസം മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ വിശദീകരണം. വ്യാഴാഴ്ച വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴ പെയ്തേക്കും. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ മൂന്നാഴ്ച പിന്നിടുമ്പോൾ തന്നെ സംസ്ഥാനത്തെ ഡാമുകളിലെ ജലത്തിന്റെ അളവ് പകുതിയായി. ഇനിയും കനത്ത മഴയുടെ നാളുകൾ വരാനിരിക്കുന്നു എന്ന കാലാവസ്ഥാ പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് പ്രളയ സാധ്യത ഉടലെടുത്തേക്കുമോ എന്നാണ് ആശങ്ക. കാലവർഷം നേരത്തെ എത്തിയതും വേനൽക്കാലത്തെ കനത്ത മഴയും കാരണം അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്ക് പ്രതീക്ഷിച്ചതിന്റെ ഇരട്ടിയിലധികമാണ്. ജൂൺ ഒന്ന് മുതൽ മഴ ശക്തി കുറഞ്ഞെങ്കിലും നീരൊഴുക്കിന് കുറവില്ല. ജൂൺ ഒന്ന് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള കണക്കനുസരിച്ച് നാനൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് പൂജ്യം നാല് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിക്കുള്ള വെള്ളം സംഭരണികളിലേക്ക് ഒഴുകിയെത്തുമെന്നാണ് വൈദ്യുതി ബോർഡ് ലോഡ് ഡെസ്പാച്ച് സെന്റർ പ്രതീക്ഷിച്ചിരുന്നത്. രണ്ടായിരത്തി മുപ്പത്തെട്ട് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിക്കുള്ള വെള്ളമാണ് നിലവിലുള്ളത്. എന്നാൽ കഴിഞ്ഞ ഇരുപത് ദിവസത്തിനുള്ളിൽ എത്തിയതാകട്ടെ തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് പോയിന്റ് അഞ്ച് നാല് ഒൻപത് ദശലക്ഷം യൂണിറ്റിനുള്ള വെള്ളമാണ്. എന്നാൽ ഈ സമയത്ത് രണ്ട് ന്യൂനമർദ്ദങ്ങൾ കാരണം ഏതാനും ദിവസം ശക്തമായ മഴ ലഭിച്ചു എന്നല്ലാതെ കൂടുതൽ വെള്ളം എത്താനുള്ള മഴ ഇവന്റുകൾ ഉണ്ടായിരുന്നില്ല. തിങ്കളാഴ്ച മുതൽ വീണ്ടും മഴ ശക്തിപ്പെടുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. ജൂലൈ ആദ്യവാരങ്ങളിൽ മഴ കനത്തേക്കും. ഇതേ അവസ്ഥ തുടർന്നാൽ ഇത്തവണ കേരളത്തിൽ പ്രളയ സാധ്യതയുള്ളതായി വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. ജൂലൈയിലും ഓഗസ്റ്റിലും സാധാരണയേക്കാൾ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ ഏജൻസികളുടെ പ്രവചനം. ഇത്തവണ കേരളത്തിൽ സാധാരണയേക്കാൾ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെയും പ്രവചനം. ഇന്നലെ വൈകിട്ടോടെ ജലശേഖരം സംഭരണ ശേഷിയുടെ അൻപത് ശതമാനത്തിലെത്തി. കഴിഞ്ഞ വർഷം ഇതേ ദിവസങ്ങളിലേത്തേക്കാൾ ഇരട്ടിയിലധികം വെള്ളം ഇപ്പോൾ ഡാമുകളിൽ സംഭരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ ദിവസം ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് ശതമാനം വെള്ളമാണ് ശേഖരിച്ചിരുന്നത്. ഗ്രൂപ്പ് ഒന്നിൽപ്പെട്ട വലിയ അണക്കെട്ടുകൾ നാൽപ്പത്തെട്ട് ശതമാനവും ഗ്രൂപ്പ് രണ്ടിൽപ്പെട്ട ഇടത്തരം അണക്കെട്ടുകൾ അറുപത് ശതമാനവും ഗ്രൂപ്പ് മൂന്നിൽപ്പെട്ട ചെറിയ അണക്കെട്ടുകൾ എഴുപത്തെട്ട് ശതമാനവും നിറഞ്ഞു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശങ്ങളും അലേർട്ട് പറഞ്ഞിട്ടുള്ള ജില്ലകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇടിമിന്നൽ അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുതി ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുതി ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്ക് വലിയ നാശനഷ്ടം സൃഷ്ടിക്കുന്നുണ്ട്. ആയതിനാൽ പൊതുജനങ്ങൾ മുൻകരുതൽ കാർമേഘം കണ്ടു തുടങ്ങുന്ന സമയം മുതൽ തന്നെ സ്വീകരിക്കേണ്ടതാണ്. ഇടിമിന്നൽ എപ്പോഴും ദൃശ്യമാകണമെന്നില്ലാത്തതിനാൽ ഇത്തരം മുൻകരുതൽ സ്വീകരിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കരുത്. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായ കെട്ടിടത്തിനുള്ളിലേക്ക് മാറുക. തുറസായ സ്ഥലങ്ങളിൽ തുടരുന്നത് ഇടിമിന്നലേൽക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ശക്തമായ കാറ്റിനും ഇടിമിന്നലും സാധ്യതയുള്ള ഘട്ടത്തിൽ ജനലും വാതിലും അടച്ചിടുക. വാതിലിനും ജനലിനും അടുത്ത് നിൽക്കാതിരിക്കുക. കെട്ടിടത്തിനകത്ത് തന്നെ ഇരിക്കുകയും പരമാവധി ഭിത്തിയിലോ തറയിലോ സ്പർശിക്കാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഗൃഹോപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക. വൈദ്യുതി ഉപകരണങ്ങളുമായുള്ള സാമീപ്യം ഇടിമിന്നലുള്ള സമയത്ത് ഒഴിവാക്കുക. ഇടിമിന്നലുള്ള സമയത്ത് ടെലിഫോൺ ഉപയോഗിക്കുന്നതും ഒഴിവാക്കണം. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അന്തരീക്ഷ മേഘാവൃതമാണെങ്കിൽ തുറസായ സ്ഥലത്തും ടെറസിലും കുട്ടികൾ ഉൾപ്പെടെ കളിക്കുന്നതും ഒഴിവാക്കുക. ഇടിമിന്നലുള്ള സമയത്ത് വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നിൽക്കരുത്. വാഹനങ്ങൾ മരച്ചുവട്ടിൽ പാർക്ക് ചെയ്യുകയും അരുത്. ഇടിമിന്നലുള്ള സമയത്ത് വാഹനത്തിനകത്ത് തന്നെ തുടരുക. കൈകാലുകൾ പുറത്തിടാതിരിക്കുക. വാഹനത്തിനകത്ത് നിങ്ങൾ സുരക്ഷിതരായിരിക്കും. സൈക്കിൾ, ബൈക്ക്, ട്രാക്ടർ തുടങ്ങിയ വാഹനങ്ങളിലുള്ള യാത്ര ഇടിമിന്നലുള്ള സമയത്ത് ഒഴിവാക്കുകയും ഇടിമിന്നൽ അവസാനിക്കുന്നതുവരെ സുരക്ഷിതമായ ഒരു കെട്ടിടത്തിൽ അഭയം തേടുകയും വേണം. മഴക്കാറ് കാണുമ്പോൾ തുണികൾ എടുക്കാൻ ടെറസിലേക്കോ മുറ്റത്തേക്കോ ഇടിമിന്നലുള്ള സമയത്ത് പോകരുത്. കാറ്റിൽ മറിഞ്ഞു വീഴാൻ സാധ്യതയുള്ള വസ്തുക്കൾ കെട്ടിവെക്കുക. ഇടിമിന്നലുള്ള സമയത്ത് കുളിക്കുന്നതും ഒഴിവാക്കുക. ടാപ്പുകളിൽ നിന്ന് വെള്ളം ശേഖരിക്കുന്നതും ഒഴിവാക്കുക. പൈപ്പിലൂടെ മിന്നൽ മൂലമുള്ള വൈദ്യുതി സഞ്ചരിച്ചേക്കാം. ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ ജലാശയത്തിൽ മീൻ പിടിക്കാനോ കുളിക്കാനോ ഇറങ്ങാൻ പാടില്ല. കാർമേഘങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ മത്സ്യബന്ധനം, ബോട്ടിംഗ് തുടങ്ങിയ പ്രവർത്തികൾ നിർത്തിവെച്ച് ഉടനെ അടുത്തുള്ള കരയിലേക്ക് എത്താൻ ശ്രമിക്കണം. ഇടിമിന്നലുള്ള സമയത്ത് ബോട്ടിന്റെ ഡെക്കിൽ നിൽക്കരുത്. ചൂണ്ടയിടുന്നതും വലയെറിയുന്നതും ഇടിമിന്നലുള്ള സമയത്ത് നിർത്തിവെക്കണം. ജലനിരപ്പ് കുതിച്ചുയരുന്നതിനാൽ ആഭ്യന്തര വൈദ്യുതി ഉൽപ്പാദനം കെ എസ് ഇ ബി വീണ്ടും ഉയർത്തിയിട്ടുണ്ട്. നാൽപ്പത്തിനാല് പോയിന്റ് എട്ട് പൂജ്യം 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 അഞ്ച് ദശലക്ഷം യൂണിറ്റ് ആയിരുന്നു ഇന്നലത്തെ ഉൽപ്പാദനം. എഴുപത്തൊൻപത് പോയിന്റ് ഏഴ് മൂന്ന് ഏഴ് ദശലക്ഷം യൂണിറ്റ് ഉപയോഗിച്ചതിൽ മുപ്പത്തിനാല് പോയിന്റ് എട്ട് നാല് ഏഴ് ദശലക്ഷം യൂണിറ്റാണ് പുറമെ നിന്ന് വാങ്ങിയത്. രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തൊന്ന് അടിയാണ് ഇടുക്കി അണക്കെട്ടിലെ ഇന്നലത്തെ വൈകിട്ടത്തെ ജലനിരപ്പ്. കഴിഞ്ഞ വർഷം ഇതേ ദിവസത്തേക്കാൾ ഇരുപത്തിനാല് അടി കൂടുതലാണിത്. രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് അടി ബ്ലൂ അലേർട്ട് ലെവലും രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് അടി ഓറഞ്ച് അലേർട്ട് ലെവലും രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് അടി നിലവിലെ റെഡ് അലേർട്ട് ലെവലുമാണ്. രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് അടിയാണ് റൂൾ ലെവൽ. ഈ ജലനിരപ്പ് എത്തിയാൽ അണക്കെട്ട് തുറന്നുവിടും. നൂറ്റി മുപ്പത്തിമൂന്ന് അടിയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ്. നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാണ് പരമാവധി സംഭരണശേഷിയായി നിശ്ചയിച്ചിരിക്കുന്നത്. ഒൻപത് അടി കൂടിയാൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് തുറക്കും. ഈ വെള്ളം ഇടുക്കിയിലേക്കാണ് എത്തുക. മുല്ലപ്പെരിയാറിലെ വെള്ളം സംഭരിക്കുന്ന തമിഴ്നാട് തേനി ജില്ലയിലെ വൈഗ അണക്കെട്ട് സംഭരണശേഷിയോട് അടുത്തു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ തമിഴ്നാട് അധിക ജലം കൊണ്ടുപോകാനുള്ള സാധ്യത കുറവാണ്.
തൊള്ളായിരത്തി എഴുപത് ഘനയടി ജലം നിലവിൽ തമിഴ്നാട് കൊണ്ടുപോകുന്നുണ്ട്. മുല്ലപ്പെരിയാർ ജലനിരപ്പ് ഉയർന്നതോടെ തേക്കടിയിലെ ബോട്ട് ലാൻഡിംഗ് മുക്കി മുങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതേസമയം തന്നെ ഒന്നുകൂടെ അലേർട്ട് പറയുകയാണ്. സംസ്ഥാനത്ത് ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ആറ് വരെ തീയതികളിലാണ് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ജൂൺ ഇരുപത്തിരണ്ടിന് കാസർഗോഡ്, മലപ്പുറം, കോഴിക്കോട്, തൃശൂർ, എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബീഹാറിന് മുകളിലായി ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നതും വടക്ക് കിഴക്ക് രാജസ്ഥാന് മുകളിൽ ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നതുമാണ് മഴ കനക്കാൻ കാരണമാകുന്നത്.